വിലങ്ങാട് ഉരുൾപൊട്ടൽ മേഖലയിൽ അതിശക്തമായ മഴയെ തുടർന്ന് 20ഓളം കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. ഇന്ന് പുലർച്ചെയാണ് വിലങ്ങാട് മലയോരത്ത് ഭീതി പടർത്തി അതിശക്തമായ രീതിയിൽ മഴ പെയ്തത്.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വിലങ്ങാട് അതിശക്തമായ മഴയെ തുടർന്ന് ഉരുൾപൊട്ടൽ നാശം വിതച്ച മഞ്ഞച്ചീളിയിൽ മേഖലയിൽ നിന്ന് 20ഓളം കുടുംബങ്ങളെ നാട്ടുകാർ മാറ്റി താമസിപ്പിച്ചു. വിലങ്ങാട് പാരിഷ് ഹാൾ, മഞ്ഞക്കുന്ന് പാരിഷ് ഹാൾ എന്നിവിടങ്ങളിലേക്കാണ് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചത്. ഇന്ന് പുലർച്ചെയാണ് വിലങ്ങാട് മലയോരത്ത് ഭീതി പടർത്തി അതിശക്തമായ മഴ പെയ്തത്. വിലങ്ങാട് ടൗൺ പാലം വീണ്ടും വെള്ളത്തിനടിയിലായി. പാലത്തിലൂടെയുള്ള ഗതാഗതം നിലച്ചു. രണ്ടിടങ്ങളിലായി താമസിപ്പിച്ചവരെ വിലങ്ങാട് പാരിഷ് ഹാളിലേക്ക് മാറ്റി പാർപ്പിച്ചു. ക്യാമ്പിൽ സ്ഥലം എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ സന്ദർശനം നടത്തി.
വിലങ്ങാട് ഉരുൾപൊട്ടിയ മേഖലയിൽ പുലർച്ചെ കനത്ത മഴ ഉണ്ടാവുകയും വലിയ തോതിൽ വെള്ളം പുഴയ്ക്ക് തടിച്ച് ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. 2018-ലെ ഉരുൾപൊട്ടലിന് ശേഷം ഉരുൾപൊട്ടലിന്റെ സാഹചര്യം മനസ്സിലാക്കാൻ തദ്ദേശവാസികൾക്ക് കഴിയുമായിരുന്നു. അതിനു മുമ്പും ചെറിയ തോതിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായ ഒരു കേന്ദ്രമാണ്. അന്ന് 4 പേർ മരിച്ചു. അവരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനം നടത്തി. ജില്ലാ ഭരണകൂടം നേരിട്ട് ചെയ്യാൻ തീരുമാനിച്ച വീടുകൾ നേരിട്ട് ചെയ്യും, വ്യക്തിപരമായി ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞ വീടുകൾ പൂർത്തീകരിച്ചിട്ടില്ല. ജില്ലാ ഭരണകൂടം ചെയ്യണമെന്ന് ഊരുകൂട്ടം തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലുള്ള വീടുകളുടെ പണി പൂർത്തീകരിച്ചു. അവിടെ വെള്ളത്തിന്റെ കണക്ഷൻ കൂടിയാ കിട്ടേണ്ടതുള്ളൂ, വൈദ്യുതി കിട്ടിയതാണ്. അവിടെ ഒരു ക്യാമ്പായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇന്നലെ ഉണ്ടായ സാഹചര്യത്തിൽ വളരെ വേഗം ഇവിടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും വെള്ളം വലിയ തോതിൽ വരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ മാറ്റി താമസിപ്പിക്കാൻ തീരുമാനിച്ചു. പാരിഷ് ഹാളിലേക്ക് അവർ മാറി. ഇതിനകം അത്തരം പ്രയാസങ്ങളും വാഷ് ഔട്ട് ചെയ്തു പോയ അല്ലെങ്കിൽ അന്ന് ഒലിച്ചു പോയ വീട്, ഭാഗികമായി തറ ഉൾപ്പെടെ തകർന്നുപോയ വീടുകൾ എന്നിവരെയെല്ലാം പുനരധിവസിപ്പിക്കുന്ന നില, വാടക വീട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കുന്ന നില ക്യാമ്പ് ഒഴിയുമ്പോൾ തീരുമാനിച്ചു. ഇപ്പോൾ ഉള്ളത് നല്ല വീടുകളാണെങ്കിലും അതിശക്തമായ മഴ വരുമ്പോൾ ഭീഷണി ഉളവാക്കുന്ന ഒരു സാഹചര്യം വന്നതിനെ തുടർന്നാണ് 23 കുടുംബം മാറി താമസിച്ചിട്ടുള്ളത്. 2 കുടുംബം കൂടി ഇവിടെ എത്തേണ്ടതുണ്ട്. അപ്പൊ അത് ഇവിടെ ഇപ്പൊ ആലോചിച്ചത് അവർക്ക് കൂടി വാടക വീടുകൾ കണ്ടെത്താനാണ്. കുറച്ച് വീടുകൾ അവർ കണ്ടെത്തിയിരുന്നു. അപ്പൊ അത് ജനകീയമായി ജനപ്രതിനിധികളുടെ കൂടി സഹായത്തോടെയും അവരുടെ തന്നെ നേതൃത്വത്തിലുമായി കണ്ടെത്താനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.